എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
സൂര്യനുണ്ട്.
സൂര്യ വേറെ ലെവല്. ഓരോ സീനിൽ രോമാഞ്ചം.
മോളെ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സൂര്യന്റെ ലുക്കൊക്കെ സൂപ്പറാണ്.
എങ്ങനെയുണ്ട്? തകർത്തോ?
ആ, നല്ല പടമാണ്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
പടം പോരാ, കൊള്ളില്ല. എല്ലാരും ചിരിച്ചോണ്ട് ഇറങ്ങും. ആ ചിരിയാണ് പടം പൊട്ടിച്ചത്. ഒന്നിനും കൊള്ളില്ല, കരയാൻ പറ്റില്ല, പക്ഷെ ചിരിക്കാൻ
എങ്ങനെയുണ്ട്?
നല്ല പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട്?
കണ്ടിരിക്കാം, പടം കണ്ടിരിക്കാം.
പടം എങ്ങനെയുണ്ട് ഏട്ടാ?
കണ്ടിരിക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
പടം എങ്ങനെയുണ്ട് ഏട്ടാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ഏട്ടാ?
നല്ല നല്ല.
എങ്ങനെയുണ്ട് പടം?
Super movie, super movie.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഏ, പടം എങ്ങനെയുണ്ട്? ചേച്ചി, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ബ്രോ? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി പടം. കാർത്തിക് സുബ്ബരാജിന്റെ ഇതുവരെ കാണാത്തൊരു പ്രത്യേകതര ഇതായിരുന്നു. ഒരു ക്ലീശ സെറ്റപ്പ് ആയിരുന്നു സംഭവം. പക്ഷെ എന്നാലും ഇതുവരെ കാണാത്തൊരു മേക്കിങ്ങും പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു 17 minute single take with song with fight ഉണ്ട്. അത് നല്ല ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മാസ് പടം. നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്തൊരു വേറെ ലെവൽ സൂര്യനെ നമുക്ക് കാണാം. ജോജു ഒരു രക്ഷയില്ല. കാരണം നമുക്ക് ഈ തമിഴിൽ പല പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ജോജുവിനെ ഈ ഒരു ലെവലിൽ കാണാൻ പറ്റിയത് ഭയങ്കര ഒരു മാസ് മാസ് എന്റർടൈൻമെന്റും അതുപോലെ തന്നെ ഒരു ഡ്രാമ ടൈപ്പ് ആക്ഷൻ ആണോ. നമുക്ക് എൻജോയ് ചെയ്യാം അടിപൊളിയായിട്ട്. ഫാമിലിയായിട്ട് ഒന്ന് കാണാം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്?
പടം ഇഷ്ടപ്പെട്ടോ?
പടം എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ട്? ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
പടം ഇഷ്ടപ്പെട്ടോ?
അതാ, അതത്ര പറയുള്ളൂ, വാടിവാസൽ തിരിച്ചു വരും.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
കണ്ടിരിക്കാം, കണ്ടിരിക്കാം.
ചേട്ടാ, എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
ജോജുവിന്റെ പെർഫോമൻസ്?
സൂര്യയുടെ ജോജു അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ പെർഫോമൻസ് ഉണ്ട്, ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ചിരിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണ, ലൈക്ക് നമ്മുടെ ജീവിതത്തിൽ അതായിരുന്നു മെസ്സേജ്. ഓവറോൾ എനിക്ക് ജസ്റ്റ് ഒരു ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്കൊരു ഭയങ്കര ഒരു കാർത്തിക് സുബ്ബരാജ് പടം കണ്ടിറങ്ങിയ ആ ഒരു വൈബ് കിട്ടിയില്ല. എനിക്ക് ഇമോഷണലി അധികം കണക്ട് ആയില്ല. ചിലപ്പോൾ എൻ്റെ ആയിക്കോട്ടെ. ജസ്റ്റ് എനിക്കൊരു ഓക്കെ മൂവി, ഒരു വൺ ടൈം വാച്ചബിൾ മൂവി. എന്തായാലും compare to previous Suriya movie ഇത് നല്ല അടിപൊളിയായിരുന്നു. ജയറാമേട്ടൻ കോമഡി മൂവിയാണ്. പക്ഷെ നമ്മുടെ ജയറാമേട്ടൻ എനിക്ക് അങ്ങനത്തെ റോളിൽ കാണുമ്പോൾ ഒരു വിഷമം. ജോജു കിട്ടിയ റോൾ അടിപൊളിയായിരുന്നു കമ്പയർ ചെയ്തതാണ്.
സത്യം പറഞ്ഞാൽ കാർത്തിക് സുബ്ബരാജ് എന്ന ഡയറക്ടർ എന്നൊരു ഒറ്റ ഹോപ്പ് വെച്ച് കയറിയത് കൊണ്ട് ആ ഹോപ്പ് വെറുതെ ഇല്ല, അത്രേ പറയാനുള്ളൂ. കൊള്ളാം.
സൂര്യയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഗംഭീരമാണ്.
നമ്മുടെ ജയറാമേട്ടന്റെ പോലെ.
പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്. കോമഡി വൈസ് അടിപൊളിയായിരുന്നു. 4.
ജയറാമേട്ടൻ, ജോജുവിന്റെ എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ജോർജ് സാറും ജയറാം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നല്ലോണം.
ആണ് സൂര്യയുടെ കംബാക്ക് എന്നൊക്കെ പറയാൻ വേണ്ടി അങ്ങനെ വിചാരിച്ചാൽ കയറി കണ്ടതെങ്കിലും ഈ ഒരു ടിപ്പിക്കൽ ഗ്യാങ്സ്റ്റർ സ്റ്റോറി തന്നെയാണ്. ഗ്യാങ്സ്റ്റർ മൂവീസിൽ എന്ത് കാണോ ആ സെയിം കഥ തന്നെ. പക്ഷെ കാർത്തിക് സുബ്ബരാജ് ഒരു നല്ലൊരു മേക്കറാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് വെറൈറ്റി എടുക്കാൻ നോക്കി. പക്ഷെ എന്നാലും രാഷ്ട്രീയം പറയണം എന്ന് നിർബന്ധം പിടിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രം ക്ലൈമാക്സ് ഇപ്പം എല്ലാവരും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. തിയേറ്ററിൻ്റെ അകത്താണെങ്കിലും ലാസ്റ്റ് കൂട്ടച്ചിരിയായിരുന്നു. ഇതൊരു കോമഡി പടമല്ല, പക്ഷെ കോമഡി പടമായി പോയി. ആ ഒരു അതുവരെ സീരിയസ് ആണ് ഉദ്ദേശിച്ചത്. ആ ഒരു അവസാനം രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിച്ച കുറച്ച് സീനുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഫുള്ള് കോമഡി ആയി പോയി. അതുവരെ ഡീസൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന പടം ഒരു ക്ലീശയാണ് ഫുള്ള്, പ്രത്യേകിച്ചൊന്നും നിർവികാരമാണ്. പക്ഷെ എന്നാലും ഡീസൻറ്റ് മേക്കിംഗ് ആയിരുന്നു. അങ്ങനെ പോരുന്ന ഒരു പടം അവസാനമായപ്പോൾ അപരാധം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റമായി പോകും.
ഇതിന് ചാകരയാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് പുള്ളി ഇന്ന് തൂത്തടിക്കും, ഉറപ്പാണ്. കോസ്റ്റ്യൂമിൽ വന്ന അശ്വന്ത് കോക്കിന്റെ അന്ന് രാജകീയ ദിവസമായിരിക്കും. സൂര്യ പോലുള്ള ഇത്രയും ഹിറ്റടിക്കുന്ന നടൻ, അതായത് ജയ്.